നമസ്കാരം. ചില കുരുക്കുകൾ മുറുകുന്നുണ്ട്. ചിലപ്പോൾ ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത വണ്ണം അടയ്ക്കപ്പെട്ടു പോകാം ജയിലിനുള്ളിലേക്ക്. ആ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ കരുവന്നൂർ ബാങ്കിലെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ അല്ലെങ്കിൽ ആ കേസിലൊക്കെ C P M Thrissur ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് അയച്ച എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നടപടിയെ വളരെ കരുതലോടെ സമീപിക്കുവാൻ ഒരുങ്ങുകയാണ് C P M എന്ന് പറയാം. ബുധനാഴ്ച നാളെ ഹാജരാകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. എം എം വർഗീസിനാണ് ഇപ്പോൾ ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്നാൽ സമൻസ് കിട്ടിയിട്ടില്ല എന്നാണ് വർഗീസിൻ്റെ നിലപാടെന്ന് പറയപ്പെടുന്നത്. കാരണം പാർട്ടിയുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് ഹാജരാകുന്നതിൽ ഒരു തീരുമാനമെടുക്കുമെന്നൊക്കെ വർഗീസ് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടെ ബുധനാഴ്ച ഹാജരാകേണ്ടതില്ല എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ വർഗീസിന് C P M എന്ന് പറയപ്പെടുന്ന പാർട്ടി നൽകിയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരഞ്ഞെടുപ്പ് തിരക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇ ഡിക്ക് അവധി അപേക്ഷ നൽകുക എന്നത് പാർട്ടി തീരുമാനം. പരമാവധി ചോദ്യം ചെയ്യൽ നീട്ടിയെടുക്കാനാകും പാർട്ടിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ടെടുപ്പ് കഴിയും വരെയെങ്കിലും കരുവന്നൂരിൽ ആരും അറസ്റ്റിലാകുന്നില്ലെന്ന് ഉറപ്പാക്കുവാനുള്ള ഒരു ശ്രമം C P M നടത്തും. ഇ ഡിയുടെ ആരോപണങ്ങളെല്ലാം C P M നിഷേധിക്കുകയും ചെയ്യും. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ടുള്ള സീതാറാം യെച്ചൂരിയെയും ചോദ്യം ചെയ്യുന്നത് ഇ ഡി പരിഗണനയിലുണ്ട്. അതുകൊണ്ട് ആരും ഇതിൽ നിന്ന് പുറത്തു പോകില്ല എന്നുള്ളതാണ്. ബാങ്ക് തട്ടിപ്പിൽ സി പി എമ്മിന് പങ്കുണ്ടെന്ന് ഇ ഡി വ്യക്തമാക്കിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനും ധനമന്ത്രാലയത്തിനും കൂടാതെ റിസർവ് ബാങ്കിനും അന്വേഷണത്തിൻ്റെ വിശദാംശങ്ങൾ പങ്കുവച്ചുകൊണ്ടിപ്പോൾ ഇ ഡി കത്ത് നൽകുകയും ചെയ്തിരിക്കുന്നു. ചട്ടങ്ങളൊക്കെ ലംഘിച്ച് ബാങ്കിൽ പാർട്ടി അക്കൗണ്ടുകളൊക്കെ തുറന്നു എന്നുള്ളതാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും ഗുരുതരമായ കണ്ടെത്തൽ. തൃശ്ശൂരിൽ പതിനേഴ് ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ ഏകദേശം ഇരുപത്തിയഞ്ചിലേറെ രഹസ്യ അക്കൗണ്ടുകൾ കണ്ടെത്തുക കണ്ടെത്തുകയും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഏകദേശം നൂറ് കോടിക്ക് മുകളിലുള്ള മുകളിലുള്ള ഇടപാടുകൾ ഇവയിലൂടെ നടന്നതായിട്ടും ആണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഗുരുതര ആരോപണങ്ങളാണ് ഇ ഡി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കാലത്തെ ചോദ്യം ചെയ്യലെന്ന് പറയപ്പെടുന്നത് വിനയാകുമെന്ന് തന്നെയാണ് സി പി എം കരുതുന്നത്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. കരുവന്നൂർ ബാങ്കിൽ അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന ആരോപണം ഡിസംബർ രണ്ടിലെ ചോദ്യം ചെയ്യലിൽ വർഗീസ് അന്ന് തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ വർഗീസിനെ ആറാം തവണയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുന്നത്. നാല് തവണ വർഗീസ് ഹാജരായി. അന്ന് ഈ ആരോപണങ്ങളെല്ലാം തന്നെ വർഗീസ് നിഷേധിക്കുകയാണ് ചെയ്തത്. തൃശ്ശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളിൽ നിന്നും അങ്ങനെ അത്തരത്തിൽ വളരെ വലിയ പണം ട്രാൻസാക്ഷൻ നടക്കുന്നുവെന്ന് കണ്ടുപിടിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ഇ ഡി കൃത്യമായിട്ട് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലുള്ള വിവിധ സഹകരണ ബാങ്കുകളിലുള്ള സി പി എമ്മിൻ്റെ ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ അത് വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെൻറ്റിൽ വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് കമ്മീഷൻ കൈമാറിയിട്ടുള്ള കമ്മീഷൻ കൈമാറിയിട്ടുള്ള കത്തിൽ പറയുന്നുമുണ്ട്. വിവരങ്ങളൊക്കെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിനും ഇപ്പോൾ ഇ ഡി കൈമാറിയിരിക്കുകയാണ്. നിയമവിരുദ്ധമായാണ് ഈ അക്കൗണ്ടുകളൊക്കെ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആരംഭിച്ചതുപോലും അങ്ങനെയാണെന്നുള്ള ആരോപണം നിലനിൽക്കുന്നു. വിഷയത്തിൽ ആർ ബി ഐ അന്വേഷണം ഇ ഡി ഇപ്പോൾ തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. റിസർവ് ബാങ്കിൻ്റെ അന്വേഷണം കൂടി ഉണ്ടാകും. കേരള സഹകരണ സംഘം നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സംഘത്തിൽ അംഗത്വമെടുക്കണമെന്നുള്ളതാണ്. എന്നാൽ C P M Karuvannur ബാങ്കിൽ അംഗത്വം എടുത്തിട്ടില്ല എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തലെന്ന് പറയപ്പെടുന്നത്. അംഗത്വമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അക്കൗണ്ട് തുടങ്ങാൻ പറ്റുക? ബ്രാഞ്ച് ലോക്കൽ സെക്രട്ടറിമാരുടേതടക്കം പേരുകളിലാണ് ഇപ്പോൾ ഈ അക്കൗണ്ടുകൾ ഉള്ളത്. അതാണിപ്പോൾ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. സി പി എം ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങുവാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ പിരിക്കാനുമായിട്ടാണ് ഈ അക്കൗണ്ടുകളൊക്കെ ഉപയോഗിച്ചത് എന്നാണ് ആരോപണം നിലനിൽക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലുള്ള ഏകദേശം പതിനേഴ് ഏരിയ കമ്മിറ്റികളുടെ പേരിൽ ഏകദേശം ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകൾ വിവിധ വിവിധ സഹകരണ ബാങ്കുകളിൽ ഈ പാർട്ടിക്കുണ്ട് എന്നുള്ളത് ഇ ഡി കണ്ടെത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കരുവന്നൂർ ബാങ്കിലെ നൂറ്റി അൻപത് കോടിയുടെ തട്ടിപ്പ് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ജനുവരിയിൽ അന്ന് ഇ ഡി നൽകിയ കത്തിലാണ് സി പി എമ്മിൻ്റെ ഈ പ്രതിരോധത്തിലാക്കുന്ന അല്ലെങ്കിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സഹകരണ സംഘ നിയമങ്ങളും ചട്ടങ്ങളും ഇതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഈ അക്കൗണ്ടുകൾ ആരംഭിച്ചത് എന്നുള്ള കണക്കുകൾ കൂടി വ്യക്തമാക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്കിൽ അംഗത്വമില്ലാതെയാണ് അക്കൗണ്ടുകൾ തുറന്നിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അക്കൗണ്ട് എടുക്കണമെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അംഗത്വം വേണമെന്ന ചട്ടം പാലിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇ ഡി പറയുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സി പി എമ്മിനെ കുരുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. കാരണം തെളിവുകളൊക്കെ സി പി എമ്മിന് ഒരിക്കലും നിഷേധിക്കാൻ കഴിയാത്തവണ്ണം കൃത്യമായിട്ട് ലഭിച്ചിരിക്കുന്നു ഇ ഡിക്ക് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കരുവന്നൂർ ബാങ്കിലെ കള്ളപ്രചരണം ഏതൊക്കെ വിധത്തിൽ നടത്തിയാലും അതിൽ നിന്ന് പുറകോട്ട് പോകാൻ ഇ ഡി തയ്യാറല്ല. പക്ഷേ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുവാൻ സി പി എമ്മിനും കഴിയുന്നില്ല എന്നുള്ളതാണ്. വലിയ പ്രതിരോധം തീർത്തുകൊണ്ട് നിൽക്കുകയാണ്. അന്വേഷണത്തിന് ഹാജരായേ പറ്റൂ ഏരിയ സെക്രട്ടറി അടക്കമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ മൊഴിയെടുക്കൽ നീട്ടിവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വലിയ ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിലെ തിരഞ്ഞെടുപ്പെങ്കിലും കഴിയും വരെ ഈ മൊഴിയെടുക്കലുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ സഹകരിക്കാതിരിക്കുക, സമയം നീട്ടി ചോദിക്കുക, തിരഞ്ഞെടുപ്പുമായിട്ടുള്ള പ്രചരണ പരിപാടികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സമയം നീട്ടി ചോദിച്ച് കൂടുതൽ സമയമെടുത്ത് ഈ തിരഞ്ഞെടുപ്പ് കാലം കഴിയും വരെ നീട്ടിവെച്ചതിന് ശേഷം അതിനുശേഷം തെളിവുകൾ നൽകാമെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മൊഴികൾ നൽകാമെന്നുള്ള രീതിയിലേക്കാണ് പാർട്ടി തീരുമാനം എത്തിയിരിക്കുന്നത്. നാളെയാണ് ഹാജരാകേണ്ടത് ഇ ഡിക്ക് മുമ്പിൽ. പക്ഷേ നാളെ ഹാജരാകില്ല. പകരം അവർ അവധിയെടുക്കുവാൻ അവധി അപേക്ഷ നൽകുകയാണ് ചെയ്യാൻ പോകുന്നത്. സി പി എമ്മിന് കുരുക്കാകുമെന്നുള്ളത് സി പി എം ഇപ്പോൾ മനസ്സിലാക്കുന്നു. കാരണം എല്ലാ തെളിവുകളും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലെ എല്ലാ തെളിവുകളും പാർട്ടിക്കെതിരാണ്, പാർട്ടി അണികൾക്കെതിരാണ്, പാർട്ടി നേതാക്കൾക്കെതിരാണ്. അതുകൊണ്ട് തന്നെ സി പി എം കൃത്യമായും പാർട്ടി ഇതിനകത്ത് കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.